ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിതിൻ്റെ ഈ ഒരു ക്ലിയറൻസിൻ്റെ വീഡിയോ ഇട്ട് എടുത്തതാണ്. പക്ഷേ ഇത് മാത്രം ബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത് പാദസരമാണ്, ഞാനിത് എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അതായത് നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് സോറി റോസ് ഗോൾഡിൻ്റെ പാദസരം കൊണ്ടുവരാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റോസ് ഗോൾഡിൻ്റെ പാദസരമാണ്, ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയാമെന്ന് കരുതി. അപ്പോൾ ഇതാണ്, ഇത് ഇത്ര ലെങ്ത്ത് വരുന്നത് വെച്ചാൽ ഇതാ എട്ട് ഇഞ്ച് എട്ട് ഇഞ്ചിലെ ആളുകൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അല്ല നിങ്ങൾക്ക് ഏഴ് ഇഞ്ചിലെ ആളുകൾക്ക് പറ്റില്ല, എട്ട് ഇഞ്ച് വരുന്ന കേട്ടോ. എട്ടോ ഒമ്പതോ ഇഞ്ച് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡയലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വീഡിയോ കണ്ടു നോക്കൂ. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലിയറൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബാംഗിൾസ് ഇരുപത്തിയഞ്ച് രൂപ മുതൽ റോസ് ഗോൾഡിൻ്റെ ബാംഗിൾസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ മുപ്പത് രൂപയുടെ മുപ്പത് രൂപ മുതൽ റോസ് ഗോൾഡിൻ്റെ ചെയിൻ നെക്ലേസുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഞ്ച് രൂപ മുതലുള്ള സ്റ്റഡുകൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പത്ത് രൂപയുടെ റോസ് ഗോൾഡിൻ്റെ റിങ്ങുകൾ അവൈലബിൾ ആണ്. കുറേ കുറേ പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ ബ്രേസ്ലെറ്റും ഉണ്ട്, അതുപോലെ ചെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞ മാസത്തെ സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയതിനേക്കാളും പത്ത് രൂപ കുറച്ചിട്ടൊക്കെയാണ് ചില ഐറ്റംസെല്ലാം നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്ന ചിഹ്നം വരും, താഴെയൂടെ ഹൈപ്പ് എന്ന ചിഹ്നം നെക്കി കൊടുക്കുക കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കമൻറ്റ്, അതായത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആളുകൾ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് നമുക്ക് സബ്സ്ക്രൈബ് സോറി കസ്റ്റമേഴ്സ് ഉണ്ട്. അതിൽ സ്ഥിരം കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് തുടക്കം ചില ആളുകൾ ഫസ്റ്റ് കാണുമ്പോൾ ഇത് വാങ്ങിക്കാൻ എങ്ങനെയുണ്ട്, ഇത് പറ്റിക്കുകയാണ്. കാരണം എല്ലായിടത്തും ഉണ്ട്, എല്ലാം അറിയാമല്ലോ, ഓൺലൈനിൽ കുറേ പറ്റിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വിശ്വാസം വരണം. വിശ്വാസം വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആളുകൾ അവരൊന്ന് താഴെയായിട്ട് കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. കാരണം ഇത് എന്താ നിങ്ങളെ അഭിപ്രായം, എന്തും ആയിക്കോട്ടെ, നിങ്ങൾ വാങ്ങിച്ച ആൾ ആളുകൾ കേട്ടോ. അത് സ്ഥിരം വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് എനിക്ക് എല്ലാത്തരം എല്ലാവരും I D വരെ എനിക്കറിയുന്ന ആളുകളാണ്, എനിക്കറിയാം കേട്ടോ. അപ്പോൾ ആ വാങ്ങിച്ചിരുന്നാലും വേറെ ആളുകൾക്ക് ഇത് കാരണം ഇന്നത്തെ ഇന്നത്തെ കാലത്ത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ കസ് വ്യൂവേഴ്സിനെ പുതിയ കസ്റ്റമേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം എല്ലായിടത്തും ക്ലെയിം നടക്കുന്നുണ്ട്, അതായത് എല്ലായിടത്തും പറ്റിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു പേടി ഉണ്ടാവും, എല്ലാവരും ക്യാഷ് അത്രയും വിലപ്പെട്ടതാണ്, ഒരു ഒരു രൂപയാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. അപ്പോൾ വാങ്ങിച്ചവർക്ക് വീണ്ടും വാങ്ങിക്കാൻ ധൈര്യം ഉണ്ടാവുമല്ലോ. പിന്നെ ധൈര്യം ഉണ്ടായാൽ പുറത്തല്ല, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് ആളുകൾക്ക് അറിയാൻ പറ്റും. നമ്മൾക്ക് എന്തെങ്കിലും ഡാമേജ് പീസ് ഉണ്ടെങ്കിൽ റീഫണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ചെയ്യാറുണ്ട് ഡാമേജ്. അപ്പം പൊട്ടിക്കുന്ന വീഡിയോ മസ്റ്റായിട്ട് വേണം കേട്ടോ. പിന്നെ സ്ഥിരം വാങ്ങിക്കുന്ന ഞാൻ അത്രയും നമ്മൾ ഷുവർ കൺഫേം ചെയ്തിട്ടേ ആണ് നമ്മൾ അയക്കാറുള്ളൂ. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും നമ്മൾ മനുഷ്യന്മാർ കാര്യമല്ലേ, എപ്പോഴും കണ്ണിൽ പെടണമെന്നില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കാറുണ്ട്.
പിന്നെയുള്ള എന്താ വെച്ചാൽ കുറേ പേര് ചോദിക്കുന്നുണ്ട് വാട്സപ്പിൽ അല്ലെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യുക എന്നുള്ളത്, എവിടെയാണ് ഷോപ്പ് എന്ന് ചോദിച്ചിട്ട് കുറേ പേര് എനിക്ക് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പല്ല, ഞാൻ ഇവിടെ മഞ്ചേരിയാണ്, മലപ്പുറം മഞ്ചേരിക്കടുത്താണ്. പക്ഷേ ഓൺലൈൻ പർച്ചേസാണ് കേട്ടോ. നിങ്ങൾ സാധനം ഓർഡർ ചെയ്യാൻ നമ്മളിവിടെ പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഡി ടി ടി സി വഴി അയച്ചു കൊടുക്കുന്നതാണ്. പേയ്മെൻറ്റ് അടച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഡിസ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഷോപ്പല്ല കേട്ടോ, ഓൺലൈൻ പർച്ചേസാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് അറുപത് രൂപയ്ക്കാണ് first starting price shipping charge. പിന്നെ വെയിറ്റിനനുസരിച്ചാണ് കേട്ടോ. എത്ര നിങ്ങൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അറുപത് രൂപ തന്നെ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. അല്ല നിങ്ങൾ ഡ്രസ്സാണ് പാക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അത് വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ചിലത് നമ്മൾ ഡ്രസ്സിന് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാറുണ്ട്. പുതിയ കളക്ഷൻസ് ഡ്രസ്സ് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ കോംബോ ഓഫറുകൾ, ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് തന്നെ കോംബോ ഓഫറുകൾ വരുന്നുണ്ട്. നമ്മൾ സാധാരണ എല്ലാ മാസം ലാസ്റ്റാണ് ക്ലിയറൻസ് സെയിൽ ചെയ്യാറുള്ളത്. പക്ഷേ കുറേ കസ്റ്റമേഴ്സ് ഈ ലാസ്റ്റിന് വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ കരുതി എന്തിനാ ഇങ്ങനെ പറയേണ്ട ആവശ്യം, നമ്മളെല്ലാവരും വ്യൂവേഴ്സ് തന്നെയല്ലേ. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ ഇടയിൽ കൂടി കൂടി ചെയ്യാം, എന്നാലല്ലേ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഒക്കെ ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം. ഫസ്റ്റ് തന്നെ കമ്മലിൽ നിന്ന് തുടങ്ങാം കേട്ടോ. കമ്മൽ വേറെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിൽ വേറെ ഉണ്ടല്ലോ കമ്മലാണ്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതാണ് നമ്മൾ പത്ത് രൂപയുടെ റിങ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതാണ് ജസ്റ്റ് അഡ്ജസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ആക്കാം കേട്ടോ. ഇത് പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള, പക്ഷേ കളറ് നമ്മൾ വെള്ളം തട്ടിയ കളർ ഫേഡ് ആവില്ല. എന്നാലും നമ്മൾ മുപ്പത് മുപ്പത്തഞ്ച് രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ ഈ ഒരു ഐറ്റംസുകളൊക്കെ. അപ്പോൾ ഇത് പത്ത് രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു മൂന്ന് ഐറ്റംസുകളും പത്ത് രൂപയ്ക്കാണ് വന്നിട്ടുള്ളത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അതേപോലെ തന്നെ ഇതാക്കണ് പത്ത് രൂപയുടെ സ്റ്റഡാണ് കേട്ടോ. ഈ ഒരു സ്റ്റഡ് വൈറ്റ് ബ്ലാക്ക്, ഒരു ഇൻഡിഗോ ബ്ലാക്ക് പോലത്തെ ഒരു ബ്ലാക്കാണ് കേട്ടോ. അതൊരു ഹാഷ് കളർ, മേ ബി പിങ്ക്. ഇതും പത്ത് രൂപ. പിന്നെന്താ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡ് പത്ത് രൂപ. അഞ്ച് രൂപയുടെ സ്റ്റഡ് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മുന്നത്തെ സ്ക്രീൻ ക്ലിയറൻസ് സെയിൽ വിട്ടതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ പേർക്ക് മാറ്റി വെക്കും, ഇത്താ ഞാൻ എന്തായാലും എടുക്കും ഷുവറാണെന്ന് പറയും, അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കാം. പിന്നെ ഇതാക്കണേ, ഇത് ഇരുപത് രൂപയുടേതാണ് കേട്ടോ. ഇരുപത് രൂപയുടെ റോസ് ഗോൾഡിൻ്റെ ഇതാണ് കണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീൽ എഴുതിയിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ ചെയിനാണ്. ഈ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതാ നൂറ്റി നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കേട്ടോ. എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരിതാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഒരു മാല ഒന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു പീസ് കൂടി ഉണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാദസരാക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഇത് ഒന്നിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ് കേട്ടോ. നമ്മൾ കിട്ടിയതിനേക്കാട്ടിലും പത്ത് രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് യെല്ലോ ഗോൾഡിൽ വന്നതാണ് കേട്ടോ. റോസ് ഗോൾഡ് അല്ല, യെല്ലോ ഗോൾഡാണ്. ഞാനത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. എൺപത് രൂപ. ഇതും എൺപത് രൂപ. നിങ്ങൾക്ക് ഇനി രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപ വരും. അതേപോലെ തന്നെ ഇതാ ഈ ഒരു സ്റ്റോണ്, ഇങ്ങനെ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്, എൺപത് രൂപ. സ്റ്റാറാണ് കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ ആണ് ഇവിടെ നിൽക്കുന്നത്. ഉള്ളിൽ ഇത് സ്റ്റാറാണ്, ഇതൊരു ഹാർട്ടാണ്. ഓക്കെ, അതൊക്കെ എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്.
പിന്നെ ഇതാ ബ്രേസ്ലെറ്റ് ഇങ്ങനൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെതാണ് കേട്ടോ. ഇതാണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നല്ലൊരു ഭംഗിയുള്ള ബ്രേസ്ലെറ്റാണ്. നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നൂറ്റി അമ്പതിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇങ്ങനത്തെ റോസ് ഗോൾഡിൻ്റെ തന്നെ മൂന്ന് ഹാങ്ങിങ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഓഫർ പ്രൈസ് നമ്മൾ ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ നമ്മൾ കിട്ടിയതിനെക്കാട്ടിൽ പത്ത് രൂപ കുറച്ചിട്ടാണ് നൂറ്റി എൺപത് രൂപ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ഇത് കണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ടുള്ളത് നൂറ്റി എൺപത്തഞ്ച് രൂപ കേട്ടോ. നൂറ്റി എൺപത്തഞ്ച്, നൂറ്റി എൺപത്. നമ്മൾ കിട്ടുന്നതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി എൺപത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഇത് വന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു വലിയ ഫ്ലവറാണ്. ഇത് ഇതാക്കണം ഇങ്ങനെ സ്റ്റാർ, നല്ല സിമ്പിളായിട്ട് എലഗൻ്റ് ലുക്ക് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നൂറ്റി മുപ്പത്, നല്ല സിമ്പിൾ. ഇത് മൂവിങ് ആയിട്ടുള്ള കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും. മൂവിങ് ആയിട്ടുള്ളതാണ്. നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഇതാ ടു ലെയർ വന്നിട്ടുള്ള, ഒരു ലെയറിൽ സ്റ്റോണും ഒരു ലെയറിൽ ബട്ടർഫ്ലൈ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റും നൂറ്റി എൺപത് രൂപ കേട്ടോ. നൂറ്റി എൺപത് രൂപ. പിന്നെ ഇതാ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ ബട്ടർ ഇങ്ങനെ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഒന്ന് അഞ്ച് പൂജ്യം, നൂറ്റി അമ്പത് രൂപ. ഇതിങ്ങനെ ഇവിടെ ലവ് എന്ന് എഴുതിയിട്ടുണ്ട്, ഒരു ഹാർട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് വന്നിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപ. ഇതാ എഴുപത്തഞ്ച് രൂപ കേട്ടോ. എഴുപത്തഞ്ച് രൂപ. നമുക്ക് ഒറ്റ പീസുള്ളതൊക്കെ നമുക്ക് കുറേ സെയിലാക്കിയിട്ടുള്ളതാണ്. അത്ര പീസാ സെയിലാക്കി എനിക്കറിയില്ല. എഴുപത്തഞ്ച് രൂപ. പിന്നെ ഇതാ ഇങ്ങനെ അടി സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പാണ്. കണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതാ ഇതിങ്ങനെ ഒരു പരസ്പര മോഡൽ വന്നിട്ടുള്ള ചെയിനാണ്. യെല്ലോ ഗോൾഡാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നൂറ്റി പത്ത് രൂപ കേട്ടോ. ഇത് കണ്ടല്ലോ, ഇങ്ങനെ സ്റ്റോണും ഹാർട്ടും വന്നിട്ടുള്ളതാണ്. നമ്മൾ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപതിന് ആ റേറ്റിൽ കൊടുത്തുകൊണ്ടിരുന്നതാണ്. നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ ഇങ്ങനെ ഇതാ ടു ലെയറിൽ വന്നിട്ട് ഇങ്ങനെ ഹാർട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇത് അധികമൊന്നും ആയിട്ടില്ല, ഇതെടുത്തിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതേപോലെ ദാ ഇങ്ങനൊരു ടൈപ്പിൽ വന്നിട്ടുള്ളത് ഇത് നൂറ്റി എൺപതാണ്, നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ബാംഗിൾസിൻ്റെയും ബ്രേസ്ലെറ്റിൻ്റെയും കളക്ഷൻസ്. ഇനി ബാങ് ബാംഗിൾസ് അല്ല, നെക്ലേസിൻ്റെയും ബാങ് ഇതിൻ്റെയും കളക്ഷൻ. ഏതാ ഇരുപത്തഞ്ച് രൂപ മുതലുള്ള, നിങ്ങൾ തമ്പനിയിൽ കണ്ടുപോലത്തെ ഇരുപത്തഞ്ച് രൂപ മുതലുള്ള റോസ് ഗോൾഡിൻ്റെ ബാങ്കിളാണ് കേട്ടോ. ഇത് കുട്ടികളുടേതാണ്, അഡൽസിനും പറ്റും. പറ്റ ചെറുതായിട്ടുള്ളതല്ല, ഒരു നമ്മൾ സ്കൂൾ പഠിക്കുന്ന ഏഴ് വയസ്സ് എട്ട് വയസ്സായിട്ടുള്ള കുട്ടികൾക്ക് ഉണ്ടാവില്ല, അവർക്ക് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ്. സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇത്രയും മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത് കുറച്ച് ചെറുതാണ്, ഇത് രണ്ട് ഇഞ്ച് വരുന്നതാണ് ഈ ഒരു മോഡൽ. അല്ലാത്തൊക്കെ രണ്ട് പോയിൻറ്റ് സംതിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇത് രണ്ട് പീസ് എക്സ്ട്രാ ഉണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് premium quality type stainless steel സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് നൂറ്റി സംതിങ്, നൂറ്റി അറുപത്, നൂറ്റി ഇരുപത്, നൂറ്റി അമ്പത്, അങ്ങനെ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വരെ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇടാൻ പൂതി ഉണ്ടാണ് മത്ത, എന്നാൽ അത്രയും ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിക്കാനും പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. വെള്ളം തട്ടിയത് കളർ ഫെയ്ഡായില്ല, പക്ഷേ സോപ്പോ എന്തെങ്കിലുമൊക്കെ തട്ടിയാൽ കളർ ഫെയ്ഡാകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മുൻകൂട്ടി പറയാം, നമുക്ക് അറിയണ്ടായിരുന്നില്ല. നമ്മളിത് എൺപത്തഞ്ച് രൂപയ്ക്കിട്ട് വാങ്ങിച്ചതാണ്, ആയിട്ടാണ് ഞാനിപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഏത് ബിസിനസ്സിലാണെങ്കിലും ലാഭം നഷ്ടം ഉണ്ടാകും, നമ്മൾ ലാഭം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇട്ടതാണ്, അതിൽ ബാലൻസ് വന്നിട്ടുള്ള പീസാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ബ്രേസ്ലെറ്റ് കേട്ടോ. നമ്മൾ ഇരുന്നൂറ്റി സംതിങ്ങിന് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുത്താണ്. പക്ഷെ അത് വെള്ളം തട്ടിയത് കളർ ഫെയ്ഡാവില്ല, പക്ഷെ എന്തെങ്കിലും കെമിക്കലൊക്കെ തട്ടിയാൽ ഫെയ്ഡാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരു ഇരുപത് രൂപ. നമുക്ക് പ്രീമിയം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ടൊക്കെ യൂസ് ചെയ്യാൻ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. റോസ് ഗോൾഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അതേപോലെ തന്നെയാണ് വേറെ വന്നിട്ടുള്ളത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ല കേട്ടോ, എന്നാലും പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗി എഡി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് തന്നെ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനൊക്കെയാണ് കിട്ടുന്നത്. നമ്മൾ ഇരുന്നൂറ്റമ്പതിനൊക്കെ സെയിലാക്കിയിട്ടുള്ള റേറ്റാണ് കേട്ടോ. കുറേ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കാണിക്കാനുള്ളത് സ്റ്റഡുകൾ. ഇതാണ് ഈ ഒരു ടൈപ്പ് സ്റ്റഡുകൾ. പ്രീമിയം ക്വാളിറ്റി നല്ല ഭംഗിയുള്ള സ്റ്റഡാണ്. ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. ഇതാ ഈ ഒരു സ്റ്റഡ് ഇതാണ്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓരോരുത്തർക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ട് അങ്ങനെ ബാലൻസ് വന്നിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ അതിലുള്ളതൊക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതാ ഈ ഒരു മോഡൽ നമ്മൾ ഇരുപത്തഞ്ചിനൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇരുപത്തഞ്ചിനൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പീസിന്, അതായത് ഒരു പെയറിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ. പതിനഞ്ച് രൂപ. അതിലേതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് വിടുക. ഇതെങ്ങനെ ഫുള്ളായിട്ട് എടുക്കണേ അങ്ങനെ എടുക്കാം. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രം നമ്മൾ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. പതിനഞ്ച് രൂപയാണ് കേട്ടോ, ഉണ്ടല്ലോ. ഓക്കെ, ആ ഇനി ഇതിലും ഉണ്ട് ഇതാ പത്ത് രൂപയുടെ സ്റ്റഡ്, പത്ത് രൂപയുടെ സ്റ്റഡ്, ഇതും പത്ത് രൂപയുടെ സ്റ്റഡ്, ഇത് പതിനഞ്ച് രൂപയുടേത് കണ്ടല്ലോ, പതിനഞ്ച് രൂപയുടേതാണ് ഇതൊക്കെ. കഴിഞ്ഞു തോന്നുന്നു കേട്ടോ. ഇനിയുള്ളത് ഇതാ ഈ ഒരു മൂണും ഹാർട്ടും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, രണ്ടെണ്ണമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഒന്ന് കുറച്ച് വലുതാണ്, അതിനേക്കാൾ കുറച്ച് ചെറുതാണ് ഇത്. അതിന് ഹാർട്ടും ഉണ്ട്, മൂണുണ്ട്. രണ്ട് ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അറുപതിന് അമ്പതിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് രൂപ. മൂണും ഉണ്ട്, ഹാർട്ടും ഉണ്ട്. കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. ഹാർട്ട് മൂണ് പിന്നെയുണ്ട്, ഹാർട്ട് ആകെ രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളത് വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ഞാൻ പറഞ്ഞ് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്താണ്, നമുക്ക് നിങ്ങളൊരു വീട്ടമ്മയാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ മക്കളില്ലെങ്കിലും നിങ്ങളിതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഡ്രസ്സാണ് എന്തായാലും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ട് ക്ലിയറൻസ് സെയിലും നമ്മൾ കൊണ്ടുവരാറുണ്ട്, കോംബോ ഓഫറും കൊണ്ടുവരാറുണ്ട്, പുതിയ കളക്ഷൻസും കൊണ്ടുവരാറുണ്ട്, അൺസ്റ്റിച്ചഡ് കൊണ്ടുവരാ. ആ പിന്നെ ഒരു പ്രത്യേകത, ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് റെഡിമെയ്ഡുകൾ നമ്മളിതുവരെ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടില്ലല്ലോ. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി പാർട്ടി വെയർ തന്നെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് കാണാൻ നോക്കുക, എന്നെങ്കിലേ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. കാരണം എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഒക്കെ ചിലത് നമ്മൾ ഒരു മാസം മുന്നേ എടുത്തിട്ടുള്ള, രണ്ട് മാസം മുന്നേ എടുത്തിട്ടുള്ള, അല്ലാതെ വർഷങ്ങളോളം പഴക്കമുള്ള ഐറ്റംസുകളൊന്നും അല്ല കേട്ടോ. നമുക്ക് പുതിയ കളക്ഷൻസ് വരുമ്പോഴത്തേനും നമ്മളെല്ലാ മാസവും ഇതേപോലെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യാറുള്ളതാണ്. ഓക്കെ, കുറേ പേര് കുറേ പേര് എന്നാൽ എന്ന് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം ക്യാഷ് കുറച്ച് കുറവുള്ള ആളുകളൊക്കെ ഉണ്ടാവും, ഇത് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ക്യാഷ് കുറവാണല്ലോ എന്നുള്ള ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവർക്കൊക്കെ ഉള്ളൊരു ഇതാണ് കേട്ടോ, എന്തൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന പോലെയാണ് ഇങ്ങനത്തെ ഒരു അവസരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ മാസവും എല്ലാവരും പരിഗണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ. ആ പിന്നെ നമുക്ക് ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമുക്ക് ഡ്രസ്സാണ് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഡ്രസ്സാണ്, ഇതുവരെ ഓർണമെൻറ്റ്സ് ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ ഡ്രസ്സാണ് കൊടുക്കുന്നത്. അത് ചിലപ്പോൾ എത്ര പേരാണെന്നില്ല, നമ്മൾ ഗിവ് അവേയിൽ അനൗൺസ്മെൻറ്റ് ഒന്നോ രണ്ടോ പേർക്ക് നമ്മൾ ഡ്രസ്സാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കമൻറ്റ് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.